Hello friends, welcome to mumeesvlog. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ ഹനീത്താണ് കേട്ടോ. ഇതും ഒരു arabic rice ആണ്. നിങ്ങൾ മന്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഡിഷ് ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റ് ഉള്ള ഒരു ഡിഷാണ്. മന്തിയേക്കാൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. നല്ലൊരു ഫ്ലേവർ ഉള്ള ഒരു ഡിഷും കൂടിയാണ് കേട്ടോ ഇത്. ഇതിന് പ്രത്യേക മസാല ഒക്കെ തയ്യാറാക്കിയിട്ട് വേണം ഇത് ഈ ഡിഷ് തയ്യാറാക്കാൻ. അത്രയും ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോയിലോട്ട് പോകും മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോസ് ഓരോന്നും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒരു പ്രത്യേക മസാല തയ്യാറാക്കണം. അതിനുള്ള മസാലയുടെ കൂട്ടാണ് ഞാൻ എടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഗ്രാമ്പു ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ ഏലക്ക എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിയാണ്. മുഴുവൻ മല്ലിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തത് മല്ലിയാണ്, പൊടിക്കാത്ത മല്ലിയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ കുരുമുളകും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി വേണമെങ്കിലും ആഡ് ചെയ്യാം, പക്ഷെ അത് ഇടുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഞാനൊരു പാൻ ഇവിടെ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം. അപ്പോൾ മല്ലിപ്പൊടി ഇടുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇടാൻ പാടുള്ളൂ. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഇടാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട് അര ടീസ്പൂണ്. ഈ മഞ്ഞൾപ്പൊടി ഇടുന്ന സമയത്ത് നമ്മൾ മല്ലിപ്പൊടി ഇടാൻ പാടുള്ളൂ. അപ്പം ഞാൻ ചൂടാക്കിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫൈനായി പൊടിച്ചെടുക്കണം. അതങ്ങനെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മസാലയാണ് കേട്ടോ നമുക്ക് ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഈ ഒരു മസാലയിലാണ് നമ്മൾ റൈസൊക്കെ തയ്യാറാക്കുന്നത്. അപ്പം ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. സാധാ ബസ്മതി റൈസാണ്. അതൊരു അഞ്ച് കപ്പ് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഞാൻ ഒരു കിലോന്റെ താഴെയുള്ള ചിക്കനാണ്. മൂക്കാത്തൊരു ചിക്കൻ വേണം ഇതിലേക്ക് ഉപയോഗിക്കാൻ, അന്നെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളത്. അപ്പൊ ചിക്കനൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതൊന്ന് അങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ മസാല ഒക്കെ ഒന്ന് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ചിക്കനും ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂക്കാത്ത ചിക്കൻ ആവുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കിലോന് അല്ലെങ്കിൽ ഒരു കിലോന്റെ താഴെയുള്ള ചിക്കന്, അതാണ് ഈ ഒരു റൈസിന് വേണ്ടത്. പിന്നെ ഞാൻ ആ പൊടിച്ചു വെച്ചിട്ടുള്ള മസാല അതിലേക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം. ഒരു അരമണിക്കൂർ അതിലേക്ക് മസാല പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാൻ ഇത് ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്ന് ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പ് കൊണ്ട്, അരി എടുത്ത കപ്പ് തന്നെയാണ്. അപ്പൊ ആ കപ്പ് കൊണ്ട് രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഈ വെള്ളം ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ മൂടി വെച്ചിട്ട് വേണം ഈ ചിക്കൻ വേവിക്കാനായിട്ട്.
ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം ഒന്ന് ആയിക്കോട്ടെ വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റോക്ക്, ഈ ചിക്കൻ സ്റ്റോക്ക് നമുക്ക് വേണ്ടതാണ്. അതുകൊണ്ടാണ് മൂടി വെച്ചിട്ട് തന്നെ വേവിക്കുന്നത്. അപ്പോൾ തുറന്ന് വെച്ചാൽ അത് വറ്റിപ്പോവും. അപ്പൊ മൂടി വെച്ചിട്ട് തന്നെ നമ്മളിത് വേവിക്കണം. പിന്നെ ഒരു മൂന്ന് ചെറിയ സബോള എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ തക്കാളി, ഒരു വലിയ കാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. നമുക്ക് ഈ ചിക്കൻ സ്റ്റോക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അപ്പൊ ചിക്കൻ മുഴുവൻ എടുത്തതിന് ശേഷം ആ സ്റ്റോക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഈ സ്റ്റോക്കിലാണ് നമ്മൾ റൈസ് വേവിക്കേണ്ടത്. ഞാനൊരു കപ്പിലേക്ക് ആ സ്റ്റോക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ എടുത്തു വെച്ചിട്ടുള്ള സബോളയും തക്കാളിയും എല്ലാം ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാന് വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലുള്ള റൈസ് ഉണ്ടാക്കുമ്പോൾ ഓയിലാണ് കേട്ടോ നല്ലത്. അപ്പൊ അരക്കപ്പ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഓയിലൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു നാല് ഏലക്ക, ഒരു അഞ്ച് ഗ്രാമ്പു, പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി കേട്ടോ. അതൊന്ന് നന്നായി ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. നല്ല നൈസായിട്ട് വേണം കേട്ടോ ഇത് അരിയാൻ സബോള. അപ്പൊ അതിനുശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ അതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഉപ്പ് കുറച്ചേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ചിക്കൻ സ്റ്റോക്കിൽ നല്ല ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ സബോള അവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തക്കാളിയും ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അത് നന്നായി ഒന്ന് വെന്ത് വരണം. ഇതുപോലുള്ള റൈസിലൊക്കെ നമുക്ക് ആ ചോറിൽ തന്നെ ഇതൊക്കെ മെൽറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് വേണ്ടത്. നമുക്ക് ഈ മസാലകളൊന്നും ചോറിൽ കാണില്ല, ആ രീതിക്കാണ് റൈസ് കിട്ടേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടണം. അത് നന്നായിട്ട് വെന്തതിന് ശേഷം നല്ല പോലെ തന്നെ വേവണം. അതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ടെന്ന്. അപ്പൊ രണ്ട് കപ്പ് ചിക്കൻ സ്റ്റോക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് രണ്ടേകാൽ കപ്പ് ഉണ്ടായിരുന്നു, കാൽ കപ്പ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിന്റെ ആവശ്യം വേറെ ഉണ്ട്. അപ്പൊ രണ്ട് കപ്പ് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് ഞാനിവിടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ചിക്കൻ സ്റ്റോക്ക് അടക്കം ഏഴര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അഞ്ച് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് ഒന്നര കപ്പ് എന്നുള്ള കണക്കിൽ ഏഴര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. അങ്ങനെ ഏഴര കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിലെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അതിലെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പോരായെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പൊ ഞാൻ കുതിർ കഴുകി കുതിർത്ത് വെച്ച റൈസാണ്. ആ റൈസ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരമണിക്കൂർ കഴുകി കുതിർത്ത് വെച്ചതാണ് കേട്ടോ ബസ്മതി റൈസ്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഉപ്പൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പോരാൻ തോന്നിയപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഇളക്കിയിട്ട് അത് നമുക്ക് മൂടി വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. അതങ്ങനെ അവിടെ ഇരുന്ന് തിളച്ച് കയറിയിട്ട് അപ്പോഴേക്കും നമുക്ക് അടുത്ത സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പാൻ ചൂടായി വന്നപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കന് ഓരോ പീസായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കണം. എല്ലാ ചിക്കനും ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ രണ്ടേകാൽ കപ്പിൽ കാൽ കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ സ്റ്റോക്ക് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുകളിലായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാ ചിക്കൻ്റെ മേലേക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായി വെന്ത ചിക്കനാണ് എങ്കിലും ഇതുപോലെ ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണത് നല്ലതാണ്. അപ്പോൾ ഇത് വെന്ത ചിക്കൻ, ചെറിയ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തിളച്ചപ്പോൾ ഞാനത് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് മൂടി വെക്കണം. അപ്പോൾ ഒരു ഭാഗം ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പൊ എല്ലാ ചിക്കനും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാ ചിക്കനും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ റൈസും കൂടി ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ റൈസ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ റൈസ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. വെള്ളം നന്നായി വറ്റി വരണം. വീണ്ടും ഒന്നും കൂടി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. റൈസ് നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എല്ലാ വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കുക്കായി വന്നിട്ടുള്ള ചിക്കന് ഓരോ പീസും നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുക്കണമെന്ന് കുഴപ്പമൊന്നുമില്ല. റൈസ് വേറെ ചിക്കൻ വേറെ അങ്ങനെ കഴിക്കാവുന്നുള്ളൂ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് എല്ലാ ചിക്കനും ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ മല്ലിയില ഞാൻ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് മുകളിലേക്ക്.
അപ്പോൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റൈസ് നല്ല സൂപ്പർ റൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അങ്ങനെ നമ്മുടെ chicken haneeth ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ചട്നി കൂടി തയ്യാറാക്കുന്നുണ്ട്. നമ്മുടെ ടൊമാറ്റോ ചട്നിയാണ്. നമ്മൾ മന്തിക്കൊക്കെ നമ്മൾ ഇതൊക്കെ തയ്യാറാക്കുന്നതല്ലേ, മയോണൈസും ചട്നിയൊക്കെ. അതുപോലെ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സബോള, രണ്ട് വെളുത്തുള്ളി, പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ഇഷ്ടമാണ്, ഞാൻ അതുകൊണ്ട് തന്നെ രണ്ടും ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതും കൂടി ഇട്ടൊന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. അവസാനം അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായി അടിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റുള്ള ഒരു ചട്നിയായിട്ട്. തക്കാളിക്ക് ഇത്തിരി കളർ കുറവാണ്, അധികം പാകമായിട്ടില്ല തക്കാളി. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കളർ വന്നിട്ടുള്ളത്. പിന്നെ മല്ലിയിലും പുതിനയിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ സൂപ്പർ ചട്നി ആയിരുന്നു കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ ഇവിടെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. ഇനി ഞാൻ അതിലേക്ക് ഒരു മയണൈസും കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. എഗ്ഗിന്റെ വൈറ്റ് പോർഷൻ മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, യെല്ലോ പോർഷൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. യെല്ലോ ഒഴിച്ചു കൊടുത്ത് ചെയ്യാം, പക്ഷെ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് രണ്ട് എഗ്ഗിന്റെയും വൈറ്റ് പോർഷൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മയോണൈസ് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറുനാരങ്ങയുടെ പകുതി, അതാണ് ഞാൻ അതിന്റെ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതങ്ങനെ അടിച്ചെടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് ഓയിൽ, ചെറിയ ഗ്ലാസ്സാണ്, ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓയിൽ അധികം ഒഴിച്ചിട്ടില്ല, അതാണ് ഇങ്ങനെ. ഓയിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ നല്ല മയോണൈസ് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ മയോണൈസും കൂടി അടിച്ചെടുത്തപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ഹനീത്തിലേക്ക് വേണ്ട മയോണൈസും ടൊമാറ്റോ ചട്നിയും കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരേക്കും thanks for watching.